ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂപ്പർ ടേസ്റ്റിൽ ഉരുളൻകിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ഒന്ന് വീഡിയോയിൽ ഇട്ടിട്ടുള്ള റെസിപ്പി. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നാല് മീഡിയം സൈസിലുള്ള ഉരുളൻകിഴങ്ങ് തോലൊക്കെ കളഞ്ഞിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അത് മുറിച്ചെടുക്കണം. ഈ ഒരു വലുപ്പത്തിലാണ് ഈ കിഴങ്ങ് മുറിച്ചെടുത്തിട്ടുള്ളത്. വല്ലാതെ ചെറിയതാവാൻ പറ്റില്ല, ഈ ഒരു പാകത്തിലാണ് മുറിച്ചെടുക്കേണ്ടത്. ഇനി ഈ കിഴങ്ങൊന്ന് വേവിച്ചെടുക്കണം. അതിനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയൊരു കാൽ ടീസ്പൂണ് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മൂടിയിട്ടിട്ട് അടുപ്പത്ത് വയ്ക്കുക. ഒരു വിസിൽ കയറ്റിയെടുക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കുക്കറിൽ തന്നെ വെച്ചതിന് ശേഷം ആ എയർ പോക്കട്ടോ. വേവിച്ച കിഴങ്ങൊരു പാത്രത്തിലേക്ക് ഊറ്റി മാറ്റിയിട്ടുണ്ട്. ഇനി ഉണ്ടാക്കാൻ തുടങ്ങുക. അതിനൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂണ് കറുത്ത എള്ളിട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരട്ടെ. അപ്പം കടുക് എള്ളൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിക്കുക. അപ്പം കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി മാറ്റി വെച്ച ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒരു കാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചത്, വറുത്ത് പൊടിച്ചതാണ് കേട്ടോ, അതും അതിലിട്ട് കൊടുക്കുക. ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ ഉരുളൻകിഴങ്ങ് മുറിച്ചത് കുക്കറിൽ വേവിക്കാതെ ഈ വറവിലേക്ക് അങ്ങനെ ഇട്ടിട്ടും വേവിച്ചെടുക്കുക കേട്ടോ. കുക്കറിൽ വേവിക്കുമ്പോൾ ഒരു വിസിൽ വന്നാൽ ഓഫാക്കുക. അഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചിട്ട് പിന്നെ ആ എയറൊക്കെ പോക്കുക. മറ്റ് കഷ്ണം വെന്തുടയാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കുക. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി ഒന്ന് തുറന്ന് നോക്കുക. ഈ സമയത്ത് ഗ്യാസ് ഒരു സിമ്മിൽ വെക്കണം കേട്ടോ, മറ്റേത് അടി കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഇനി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് ആ വെള്ളമയമൊക്കെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇപ്പോൾ ഈ വെള്ളമയമൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. അങ്ങനെ ഒരു അടിപൊളി potato fry ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. കിഴങ്ങ് കുക്കറിൽ വേവിക്കുന്നതിനെ കൊണ്ട് ഈ ഫ്രൈ വേഗമായി കിട്ടും. വറവിൽ ഇടുകയാണെങ്കിൽ കുറച്ച് താമസം ഉണ്ടാവും വെന്ത് കിട്ടാൻ. ഇനി കിഴങ്ങോണ്ട് ഇതുപോലെ എള്ളൊക്കെ ഇട്ടിട്ടൊരു ഫ്രൈ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട്. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ.